മൂന്ന് ഏത്തപ്പഴം ഒന്ന് തൊലിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കട്ടെ. കുരുവെല്ലാം കളഞ്ഞ് രണ്ടോ മൂന്നോ വട്ടമൊക്കെ കീറി ഞാൻ വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് ഒന്ന് ആവി കയറ്റിയെടുക്കണം. വെള്ളം തിളയ്ക്കാറായി തോന്നുന്നു. ഇതേപോലെ ഒരു കഷ്ണം വാഴയില അങ്ങോട്ട് വെക്കാം. ഇതൊന്ന് അടച്ചു വെക്കാം. ഒരു മൂന്ന് മിനിറ്റ് ഇരുന്നാൽ മതി. ഒരു ബേസൻ്റെ അകത്തോട്ട് മാറ്റാം. നല്ല ചൂടല്ലേ. ഒരു കട്ടിയുള്ള സ്റ്റീൽ ഗ്ലാസ് എല്ലാം എടുത്ത് ഒന്ന് ഉടച്ചു കൊടുക്കുക. ചപ്പാത്തിക്കൊക്കെ കുഴക്കത്തില്ലേ, അതേ രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് അതിൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കണം. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് കുറച്ച് അണ്ടിപ്പരിപ്പാണ്, ഇത് ബദാം പരിപ്പ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഏലക്കാപ്പൊടി അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. തേങ്ങാപ്പീരയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഈന്തപ്പഴമാണ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഒരല്പം ശർക്കരപ്പാനി ഇടുക. നമ്മുടെ ഫില്ലിംഗ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്തുകയാണ്. ഒരു നുള്ളു ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. ഒരല്പം എണ്ണ വല്ല കയ്യിലോട്ട് തൂത്ത് കൊടുക്കുക. ഇതേപോലെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് അതായത് ഉണ്ട പിടിക്കുന്ന പോലെ തന്നെ ഒന്ന് പിടിച്ച് കൈവെള്ളയിലോട്ട് തന്നെ ഒന്ന് പരത്തിയെടുത്തിട്ട് നമ്മുടെ ഈ ഫില്ലിങ് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇങ്ങനെ അങ്ങോട്ട് മടക്കുക. നല്ല ഷേപ്പിലൊന്ന് പിടിച്ചെടുക്കണം. അപ്പോൾ ആ മൂന്ന് കായും കൊണ്ട് ഒരു ആറെണ്ണം വരെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്തിരിക്കുന്നത്. നല്ല പോലെ ചൂടായതിന് ശേഷം ഞാനൊന്ന് പറക്കിയിടുകയാണ്. തിരിച്ച് മറിച്ചൊക്കെ ഒന്നിട്ട് ഇപ്പോൾ ആയിട്ടുണ്ട്. ആദ്യത്തെ നമുക്കും കോരിയെടുക്കാം. ഇനി അതുപോലെ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആദ്യത്തെ നല്ല എണ്ണ ചൂടായി കിടക്കില്ലായിരുന്നു, അതുകൊണ്ട് അങ്ങനെ അത്ര കളർ മാറിപ്പോയത്. ഈ ഒരു പരുവത്തിനാണ് എടുക്കുന്നത്. ഉന്നക്കായ അടിപൊളി സാധനം കേട്ടോ.